ഇടുക്കി തൊടുപുഴയിലെ ബിജു ജോസഫിനെ മർദ്ദിച്ചത് രണ്ടുപേർ. ആഷിഖ്, മുഹമ്മദ് അസ്ലം എന്നിവരാണ് മർദ്ദിച്ചത്. പ്രതികളായ നാല് പേർക്കെതിരെയും കൊലക്കുറ്റം ചുമത്തി. ബിജുവിനെ കടത്തിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാൻ കലയന്താനിയിലും ബിജുവിന്റെ സ്കൂട്ടർ എറണാകുളം വൈപ്പിനിലും കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്നലെയാണ് ഈ പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തിയത്. നാല് പ്രതികൾക്കെതിരെയും കൊലപാതക കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ഒന്നാം പ്രതിയായ ജോമോൻ, അതുപോലെ തന്നെ രണ്ടാം പ്രതിയായ ആഷിഖ്, മുഹമ്മദ് അസ്ലം, കൂടാതെ ജോമിൻ കുര്യൻ എന്നിവർക്കെതിരെയാണ് ഈ കൊലക്കുറ്റം ചുമത്തിയിട്ടുള്ളത്. ഇതിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബിജുവിനെ വീടിന് മുന്നിൽ നിന്ന് ഇത്തരത്തിൽ ഈ ഒരു നാലംഗ സംഘം ഒമ്നി വാനിൽ തട്ടിക്കൊണ്ടുപോകുന്നത്. ഈ വാനിൽ കയറ്റിയ ശേഷം ബിജുവിനെ മർജി മർദ്ദിച്ചത് രണ്ടാം പ്രതി ആഷിഖും മൂന്നാം പ്രതി മുഹമ്മദ് അസ്ലമും ചേർന്നാണ് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തൽ. ഇവരാണ് ഈ കൊട്ടേഷൻ സ്വീകരിച്ചിരുന്നത്. ഈ രണ്ടുപേരാണ് ഈ കൊട്ടേഷൻ സ്വീകരിച്ചിരുന്നത് ജോമോന്റെ കയ്യിൽ നിന്ന്. ഈ ജോമോൻ ഈ വാൻ ഓടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇതുകൂടാതെ ഈ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം ബിജുവിന്റെ സ്കൂട്ടർ ഓടിച്ചത് നാലാം പ്രതിയായിട്ടുള്ള ജോമിൻ കുര്യനാണ്. ഈ ജോമിൻ കുര്യനും ഈ ബിജുവിനോട് വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നു. അതായത് ഒരു ലക്ഷം രൂപയോളം ഈ ജോമിന് ബിജു നൽകാനുണ്ടായിരുന്നു. അത് മുഖാന്തരമുള്ള വ്യക്തി വൈരാഗ്യം ഈ ജോമിനും ഉണ്ടായിരുന്നു. ഇതാണ് ഈ ജോമിനെ ഈ കൊലപാതകത്തിന് ഈ കൊലപാതക കൂട്ടത്തിനുള്ളിൽ പെടുത്തിയത്. കൂടാതെ ഈ ബിജുവിനെ കടത്തിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച വാനും അതുപോലെ തന്നെ ബിജുവിന്റെ സ്കൂട്ടറും എവിടെ എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. വാനുള്ളത് കലയന്താനിയിലാണ്. കലയന്താനിയിലെ ഈ ഒരു കേറ്ററിംഗ് ഗോഡൌണിലാണ് ഈ ബിജുവിനെ എത്തിക്കുകയും തുടർന്ന് കൊലപ്പെടുത്തി ഈ മാൻഹോളിൽ തള്ളുകയും ചെയ്തത്. അതിനോട് ചേർന്ന് തന്നെ, ആ സ്ഥലത്തോട് ചേർന്ന് തന്നെ ഈ വാനുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഈ വൈപ്പിലാണ്, എറണാകുളം വൈപ്പിലാണ് ഈ ഒരു സ്കൂട്ടർ ഉള്ളത്. അത് ആഷിക്ക് എറണാകുളത്തേക്ക് തിരികെ പോകുന്ന സമയത്ത് കൊണ്ടുപോയതാണ് എന്നുള്ളൊരു നിഗമനമാണ് പോലീസിനുള്ളത്. എന്തായാലും മറ്റു മൂന്ന് പ്രതികളെ, അതായത് ജോമോനെയും അതുപോലെ തന്നെ മുഹമ്മദ് അസ്ലമിനെയും ജോമിൻ കുര്യനെയും നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ആഷിക്ക് നിലവിൽ എറണാകുളത്ത് കാപ്പ കേസിൽ റിമാൻഡിലാണ്. ഇയാളെ കൂടി കസ്റ്റഡിയിലെടുത്ത് നാലുപേരെയും ഒരുമിച്ച് വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരി, പ്രതികളായ നാലു പേർക്കും കൊലക്കു കൊലക്കുറ്റം ചുമത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.